സനാതന മതശാസ്ത്രങ്ങൾ നമ്മളെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടേ ഉള്ളൂ. ലോകം മനസ്സിൽ കാണുമ്പോൾ സനാതനമതം അത് മരത്തിൽ കാണുമായിരുന്നു. സനാതനധർമ്മത്തിലെ ശാസ്ത്രങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തവയാണ്. പല ശാസ്ത്ര സത്യങ്ങളും ഇവിടെ ചാർവാകൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതുമാണ്. മഹാന്മാരായ മഹാഋഷിമാർ മാഞ്ചോട്ടിൽ ധ്യാനലീനരായിരുന്നു കൊണ്ട് കണ്ടെത്തിയ അത്ഭുതത്തിന്റെ ശാസ്ത്രങ്ങളാണ് ഇവയെല്ലാം തന്നെ. സനാതന ശാസ്ത്രത്തിന്റെ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ദൈവപ്രോക്തങ്ങളായിരുന്നു, ദൈവപ്രചോദിതങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ഒരിക്കലും തെറ്റ് സംഭവിക്കാനുള്ള സാധ്യതകളേ ഇല്ല. സനാതന ശാസ്ത്ര പരമ്പരയിലെ മറ്റൊരു എപ്പിസോഡ് ആണ് ഇന്ന് ചാർവാകൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പേപ്പട്ടി കടിച്ചാൽ മരിക്കുന്ന അതിദാരുണമായ അവസ്ഥ സനാതനധർമ്മ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. പട്ടി കടിച്ചാൽ അതിനുള്ള ശാസ്ത്രവും സനാതനധർമ്മം കണ്ടെത്തി വെച്ചിരുന്നു. ആ അത്ഭുത ശാസ്ത്രത്തെക്കുറിച്ചാണ്, ആ ശാസ്ത്ര സത്യത്തെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പട്ടി കടിച്ചാൽ ഉണ്ടാകുന്ന രോഗാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആധുനിക മനുഷ്യൻ മരുന്ന് കണ്ടെത്തിയിട്ട് വെറും 140ഓ 150ഓ വർഷങ്ങളെ ആയിട്ടുള്ളൂ. എന്നാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സനാതന ശാസ്ത്രം, സനാതന ധർമ്മശാസ്ത്രം പട്ടി കടിച്ചാലുള്ള പ്രതിവിധികൾ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. സനാതന ഗ്രന്ഥങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ ഈശ്വരൻ നേരിട്ട് വന്ന് പറഞ്ഞു കൊടുത്തതായിട്ടാണ് രചിച്ചു വെച്ചിട്ടുള്ളത്. ഇതിലൂടെ ഗ്രന്ഥകർത്താവ് നേടിയെടുക്കുന്നത് താൻ പറയുന്നതൊന്നും ഒരു വാക്കുപോലും തെറ്റല്ല എന്ന് വിശ്വാസികളിൽ അഥവാ വായനക്കാരിൽ ഒരു ബോധം ഉണ്ടാക്കുക എന്നതാണ്. കാരണം ഈശ്വരൻ പറഞ്ഞത് ഒരിക്കലും തെറ്റുകയില്ലല്ലോ. അത്തരത്തിൽ ഈശ്വരപ്രോക്തമായ ഒരു സ്മൃതിയാണ് പരാശര സ്മൃതി. പരാശരനാൽ രചിച്ച ഈ കൃതിയിലാണ്, ഈ സനാതന ഗ്രന്ഥത്തിലാണ് പട്ടി കടിച്ചാലുള്ള പ്രതിവിധിയെക്കുറിച്ച്, മരുന്നിനെക്കുറിച്ച്, പരിഹാരത്തെക്കുറിച്ച്, ആ ശാസ്ത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തി വച്ചിരിക്കുന്നത്. യൂറോപ്യന്മാർ ഈ ഗ്രന്ഥങ്ങളെല്ലാം കട്ടുകൊണ്ടുപോയിട്ടാകണം ഇതിനുള്ള മരുന്നുകളെല്ലാം കണ്ടെത്തിയത്. അതല്ലാതെ മറ്റൊരു മാർഗവും ചാർവാകൻ കാണുന്നില്ല. നമുക്ക് നേരെ ഗ്രന്ഥത്തിലേക്ക് തന്നെ പോകാം. പരാശര സ്മൃതിയുടെ 5:1. മൃഗശ്വാന ശൃഗാലാദ്യൈർദഷ്ടോയസ്തു ദ്വിജോത്തമ സ്നാത്വാ ജപേത് സ ഗായത്രീം പവിത്രാം വേദമാതരം.
മൃഗശ്വാന ശൃഗാലാദിഹി, ചെന്നായ, പട്ടി, കുറുക്കൻ മുതലായ മൃഗങ്ങൾ. യഹ ദ്വിജോത്തമഹ, യാതൊരു ദ്വിജനെയാണോ ദഷ്ടഹ തു കടിക്കുന്നത്, ആ സമയത്ത് സ്നാത്വ ഒന്ന് കുളിച്ചിട്ട് വേദമാതരം വേദമാതാവും പവിത്രാം പരിശുദ്ധവുമായ ഗായത്രീം ഗായത്രി മന്ത്രം ജപേത് ജപിച്ചാൽ മതിയാകും. പട്ടികളോ ആ വർഗത്തിൽപ്പെട്ട കുറുക്കനോ ചെന്നായോ കടിച്ചാൽ, ആരെ കടിച്ചാൽ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ദ്വിജനെ കടിച്ചാൽ, ബ്രാഹ്മണനെയോ ക്ഷത്രിയനെയോ വൈശ്യനെയോ കടിച്ചാൽ എന്നാണ് അർത്ഥം. അതിൽ ശൂദ്രന്മാർ പെടുന്നില്ല. അങ്ങനെ അവരെ കടിച്ചാൽ അവർ യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നന്നായെന്ന് കുളിക്കുക, അതിപവിത്രമായിട്ടുള്ള ഗായത്രി മന്ത്രം ഉരുവിടുക, അത് മാത്രം മതിയാകും. അവരെ യാതൊരുവിധ പേവിഷവും ഏൽക്കുകയില്ല. ആധുനിക സയൻസ് പ്രകാരം നമ്മൾ നമ്മുടെ പൊക്കിളിനു ചുറ്റും എത്ര കുത്തിവെപ്പുകളാണ് എടുത്ത് നമ്മൾ കഷ്ടപ്പെടുന്നത്. എന്നാൽ സത്യമായ സനാതന ശാസ്ത്രത്തിൽ വേദമന്ത്രമായ ഗായത്രി ഉരുവിട്ടാൽ മാത്രം മതിയാകും. പട്ടിയാണെങ്കിലും പേപ്പട്ടിയാണെങ്കിലും അതെല്ലാം നിർവീര്യമായി കൊള്ളും. ഇവിടെ ശൂദ്രനെ പട്ടി കടിച്ചാൽ എന്ത് ചെയ്യും എന്ന് പറയുന്നില്ല. ശൂദ്രന് വേദമന്ത്രം അന്യമായിരുന്നു. വേദം പഠിക്കാനുള്ള അവകാശം അവർക്കുണ്ടായിരുന്നില്ല. അവർ പേ പിടിച്ച് ചാകുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഗായത്രി മന്ത്രം ചൊല്ലി ദ്വിജന്മാർ അതിൽ നിന്നും രക്ഷപ്പെട്ടു. സനാതന ശാസ്ത്രങ്ങൾക്ക് എന്തൊരു യുക്തിയാണെന്നും ശക്തിയാണെന്നും നോക്കുക. ഇനി മറ്റൊരു ശാസ്ത്രീയ പരിഹാരം കൂടി സനാതനധർമ്മത്തിൽ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. ഗവാം ശൃംഗോദകൈ സ്നാനം മഹാനദ്യോസ്തു സംഗമേ സമുദ്രദർശനാദ്വാപി ശുനാദഷ്ട ശുചിർഭവേത്. നോക്കുക, ഗവാം പശുക്കളുടെ ശൃംഗോദകൈഹി കൊമ്പുകൾക്കിടയിൽ വെച്ച് ആ കൊമ്പുകളിൽ സ്പർശിച്ച് പരിശുദ്ധമാക്കപ്പെട്ട വെള്ളം കൊണ്ടോ മഹാനദ്യോഹോ പരിശുദ്ധമായ രണ്ട് നദികൾ സംഗമേ സ്നാനം തു സംഗമിക്കുന്ന ഭാഗത്ത് പോയി സ്നാനം ചെയ്തുകൊണ്ടോ സമുദ്രദർശനാതുവ സമുദ്രം പോയി കാണുക ചെയ്തിട്ടോ കണ്ടിട്ടോ ശുനാദഷ്ട പട്ടിയുടെ കടിയേറ്റവൻ ശുചിഹി ഭവേത് രക്ഷപ്പെടും, പരിശുദ്ധരായി മാറും. ഗോമാതാവിന്റെ കൊമ്പുകളുടെ ശക്തി നാം തിരിച്ചറിയുന്ന ഭാഗമാണിത്. ആ കൊമ്പുകൾക്കിടയിൽ റേഡിയോ വെച്ചാൽ പോലും വെറുതെ കിടന്ന് മൂളുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് ഒരു തലമൂത്ത സംഘി പറഞ്ഞതോർത്ത് പോവുകയാണ് ചാർവാകൻ. ആ കൊമ്പുകൾക്കിടയിൽ വെച്ച് ആ കൊമ്പ് കൊണ്ട് തൊട്ട വെള്ളത്തിന്റെ ഒരു ശക്തി അപാരം തന്നെയാണ്. ബ്രാഹ്മണനായി ജനിച്ചാലും വ്രതങ്ങളൊന്നും അനുഷ്ഠിക്കാതെ താന്തോന്നിയായി നടക്കുന്നവരും ഉണ്ടാകുമല്ലോ.
അവർക്കും കൂടി ഒരു മാർഗം ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണത്? അവ്രത സവ്രതോ വാപി ശുനാദഷ്ടോ ഭവേദ്വിജ പ്രണിപത്യ ഭവേത് പൂതോ വിപ്രൈ ചക്ഷുർ നിരീക്ഷിത. അതായത് അവ്രതഃ സവ്രതഃ വാപി, വ്രതം അനുഷ്ഠിക്കുന്നവനോ അനുഷ്ഠിക്കാത്തവരോ ആയ യഹാദ്വിജഃ ഏതെങ്കിലും ദ്വിജനെ ശുനാദഷ്ടഃ ഭവേത് പട്ടി കടിക്കുകയാണെങ്കിൽ വിപ്രാൻ പ്രണിപത്യ ബ്രാഹ്മണന്മാരെ നമസ്കരിച്ചാൽ മതി. അങ്ങനെ സംഭവിച്ചാൽ പൂതഹ ഭവേത് പരിശുദ്ധമായിക്കൊള്ളും, എല്ലാം ഭേദമായിക്കൊള്ളും. വിപ്രൈഹി മാത്രമല്ല വിപ്രന്മാരുടെ അഥവാ ബ്രാഹ്മണന്മാരുടെ ചക്ഷുർനിരീക്ഷിതഹാസൻ നോട്ടമെത്തുന്ന ഭാഗത്ത് പോയി നിന്നാലും മതിയാകും. പൂതഹ ഭവേത് എല്ലാം ഭേദമാകും. അതായത് ഗായത്രി മന്ത്രമൊന്നും ചൊല്ലാൻ അറിയാത്ത ബ്രാഹ്മണന്മാരാണെങ്കിൽ പോലും വിഷമിക്കേണ്ടതില്ല. ഏതെങ്കിലും ബ്രാഹ്മണന്മാരെ പോയി നമസ്കരിച്ചാൽ മാത്രം മതിയാകും. മാത്രമല്ല ബ്രാഹ്മണന്മാരുടെ നോട്ടമെത്തുന്ന ഭാഗത്തൊന്ന് നിന്നുകൊടുത്താൽ മതി. അവരുടെ നോട്ടം കൊണ്ടുതന്നെ നമ്മുടെ ശരീരത്തിലുള്ള പേവിഷബാധയെല്ലാം നിർവീര്യമായി കൊള്ളും. ഇനി നാട്ടിലടുത്തൊന്നും ബ്രാഹ്മണർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് എമർജൻസി കേസുകൾ പലതും സംഭവിക്കാമല്ലോ. ആ സമയത്ത് ജീവൻ രക്ഷാ മാർഗമായിട്ട് അവർ കണ്ടെത്തി വെച്ച മറ്റൊരു മാർഗം കൂടി നമുക്കിവിടെ നോക്കാം. അസദ്ബ്രാഹ്മണകേ ഗ്രാമേ ശുനാദഷ്ഠോ ദ്വിജോത്തമ വൃഷം പ്രദക്ഷിണീകൃത്യ സദ്യസ്നാത്വാ ശുചിർഭവേത്. അസദ്ബ്രാഹ്മണകേ ഗ്രാമേ, നല്ല ബ്രാഹ്മണന്മാരില്ലാത്ത നാട്ടിൽ വെച്ചാണ് ശുനാദഷ്ടഹ ദ്വിജോത്തമഃ, ഒരു ബ്രാഹ്മണനെ ഒരു പട്ടി കടിച്ചാൽ, ഒരു ബ്രാഹ്മണ കുലജാതനെ പട്ടി കടിച്ചാൽ വൃഷം പ്രദക്ഷിണീകൃത്യ ഒരു കാളയെ പ്രദക്ഷിണം ചെയ്തിട്ട് സദ്യഃ സ്നാത്വ ഉടൻ തന്നെ കുളിക്കുകയാണെങ്കിൽ ശുചിഹി ഭവേത്, അസുഖം ഭേദമാകും, ശുദ്ധീകരിക്കപ്പെടും, ഒരു പേവിഷവും അയാളെ ബാധിക്കുകയില്ല. ഗായത്രി മന്ത്രം അറിയാത്ത കൂട്ടരെന്നത് ശൂദ്രന്മാർ മാത്രമല്ല, സവർണ വിഭാഗത്തിലെ സ്ത്രീകൾക്കും വേദം നിഷിദ്ധമായിരുന്നു. അതിനാൽ അവരെ പട്ടികടിച്ചാൽ ഗായത്രി മന്ത്രം ഉരുവിട്ടുകൊണ്ട് പേവിഷബാധ മാറ്റാൻ കഴിയില്ലല്ലോ. അതിനാൽ ഒരു പ്രതിവിധി സനാതന ശാസ്ത്രജ്ഞർ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അതും കൂടി പറഞ്ഞ് ഈ ശാസ്ത്രസത്യങ്ങളുടെ വെളിപ്പെടുത്തൽ ചുരുക്കാം. ശുനാതു ബ്രാഹ്മണീദഷ്ഠ ജംബുകേന വൃഗേണ വാ ഉദിതം ഗ്രഹ നക്ഷത്രം ദൃഷ്ട്വാ സദ്യശുചിർഭവേത്. ജംബുകേന വൃഗേണ ശുനാവ, ഒരു കുറുക്കനോ ചെന്നായിയോ പട്ടിയോ ബ്രാഹ്മണീ ദഷ്ടാതു, ഒരു ബ്രാഹ്മണ സ്ത്രീയെ കടിച്ചെന്നാൽ ഉദിതം ഗ്രഹനക്ഷത്രം ദൃഷ്ട്വാ, ഉദിച്ചു വരുന്ന ഗ്രഹനക്ഷത്രത്തെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. സദ്യഃ ശുചിഹി ഭവേത്, ഉടൻ തന്നെ ആ സ്ത്രീ ശുദ്ധീകരിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. എത്ര ലളിതവും സനാതനവുമായ ചികിത്സാ രീതികളാണ് സനാതനധർമ്മമതം പിന്തുടർന്ന് പോന്നിരുന്നത്. ദൈവപ്രോക്തങ്ങളായ ഈ ശാസ്ത്രീയ ചികിത്സാ രീതികളെയാണ് നാം കൈവിട്ട് കളഞ്ഞത്. ഒരു നിധി പോലെ കാത്തുസൂക്ഷിക്കേണ്ടതായ ഈ സമ്പ്രദായങ്ങളെ നാം തിരിച്ചു പിടിക്കുക തന്നെ വേണം. അതെല്ലാം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നില്ലേ സനാതന വിരുദ്ധന്മാരെ നിങ്ങൾക്ക്? കരഞ്ഞ് പശ്ചാത്തപിക്കുക. സനാതനധർമ്മം പുലരാൻ ഇനിയെങ്കിലും മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.